ഹായ്, അസ്സലാമു അലൈക്കും. സഫീറാണ്. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലെ അറക്കൽ രാജവംശത്തിൻ്റെ, കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമായ അറക്കൽ രാജവംശത്തിൻ്റെ ചരിത്രമായിട്ടാണ്. നിങ്ങളുടെ നമ്മുടെ പിന്നിൽ കാണുന്ന പള്ളി പിന്നെ അറക്കൽ രാജവംശത്തിൻ്റെ പേരുകേട്ട പള്ളിയായ മൊഹീദ്ദീൻ ജുമാ മസ്ജിദാണ്. പള്ളിയുടെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് arakkal history അതുപോലെ chirakkal history ഒക്കെ ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അറബിക്കടലിനോട് ചേർന്ന് കണ്ണൂർ മാപ്പിളബേ തുറമുഖത്തിനടുത്തായി സെൻറ്റ് ആഞ്ചലസ് ഫോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ കടൽ രാജാക്കന്മാർ എന്നറിയപ്പെടുന്ന ഈ കണ്ണൂർ അറക്കൽ രാജവംശത്തിൻ്റെ ആസ്ഥാനം. പഴയകാല വാണിജ്യ വ്യവസായത്തിൻ്റെ ആസ്ഥാന മന്ദിരമാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പള്ളിൻ്റെ തൊട്ടടുത്തായിട്ട് പള്ളി മൊഹിദ്ദീൻ ജുമാ മസ്ജിദ് എന്ന് പറയുന്ന പള്ളിയാണ്. ഇതാണ് കേട്ടോ ആസ്ഥാന മന്ദിരം. ഇതൊരു മെയിൻ ഗേറ്റാണ്, അറക്കൽ രാജവംശത്തിൻ്റെ ഒരു മെയിൻ ഗേറ്റാണ്, സെൻട്രൽ ഗേറ്റാണ് ഇത്. ഈ കാണുന്ന ഗേറ്റിനോട് ചേർന്നാണ് നിലവിലെ അറക്കൽ രാജവംശങ്ങളൊക്കെ താമസിക്കുന്നത്. അറക്കൽ കൊട്ടാരവും നിലവിലുള്ളത് ഇതിനോട് ചേർന്ന് തന്നെയാണ്. ആ പഴയ കാലഘട്ടങ്ങളിൽ അത്രയും ജനസാന്ദ്രതയുള്ള സ്ഥലമായിരുന്നു. അതുകൊണ്ടാണ് kannur city എന്ന പേര് വന്നത്. kannur city എന്ന് പറഞ്ഞാൽ നിലവിലെ മോഡേൺ സിറ്റി പോലെ എല്ലാ ഫെസിലിറ്റിയും ദീർഘവീക്ഷണമുള്ള അന്നത്തെ ഭരണാധികാരികൾ അറക്കൽ ഭരണാധികാരികൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ അണ്ടറിൽ തന്നെ നാൽപ്പത്തി ഒമ്പതോളം പള്ളികൾ അറക്കലിന് സ്വന്തമായിട്ട് ഉണ്ടായിരുന്നു. നിലവിൽ ഈ നാൽപ്പത്തൊമ്പത് പള്ളികളിൽ ഭൂരിഭാഗം പള്ളികളും അറക്കൽ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ മൊഹിദ്ദീൻ ജുമാ മസ്ജിദ് എന്ന് പറഞ്ഞാൽ മനോഹരമായ പഴയകാല അറക്കലിൻ്റെ ഒരു പള്ളിയാണ്. ഇതുകൂടാതെ മറ്റു പള്ളികളുണ്ട്, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ പള്ളിയോട് ചേർന്ന് തന്നെയാണ് അറക്കൽ കെട്ടൊക്കെ, അതുപോലെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുത്ത മ്യൂസിയമൊക്കെ ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ഉള്ളത്. പഴയകാല പള്ളികളിൽ ഒരു വലിയ ഗാംഭീര്യമുള്ള കണ്ണൂരിലെ പ്രശസ്തമായ ഒരു പള്ളി കേട്ടോ ഈ മൊഹിദ്ദീൻ ജുമാ മസ്ജിദ്. ഇതിൽ കാണുന്ന പഴയകാല ഒരുപാട് വിളക്കുകൾ ആ സമയത്തൊക്കെ ഇതിനകത്ത് മെഴുകുതിരി വെച്ചിട്ടായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഇപ്പം നിലവിൽ അതിനകത്ത് ബൾബ് കൊടുത്തന്നേ ഉള്ളൂ.
ഈ ഒരു കെട്ടിടത്തിന് അകത്താണ് പഴയ കാലത്ത് നമ്മൾ തമ്പനയിൽ കൊടുത്ത തമ്പുരാട്ടി വിളക്കൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ കാണുന്ന പള്ളി അറക്കൽ കെട്ടിനോട് ചേർന്ന അറക്കൽ പഴയ പള്ളി എന്ന് പറയുന്ന ഒരു പള്ളി കേട്ടോ. വളരെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു പള്ളിയാണിത്. ഈ പള്ളികളൊക്കെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അറയ്ക്കൽ പോലെ തന്നെ മഹാമനസ്കരായ ചിറക്കൽ രാജാവിനെ കുറിച്ചിട്ടും രാജവംശത്തെക്കുറിച്ചിട്ടും നമ്മളൊരു വലിയ വീഡിയോ ചെയ്യുന്നുണ്ട്. വലിയ മനസ്സിൻ്റെ ഉടമയാട്ടോ ആ രാജവംശം.
അറക്കലിന്റെ ഉത്ഭവത്തിനെ പറ്റിയിട്ട് ഒരുപാട് കഥകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അതിൽ നോർമലി നമ്മൾ കേട്ടുവരുന്നതാണ് പിന്നെ പഴയ മൂഷിക രാജവംശത്തിലെ തമ്പുരാട്ടി കുളിക്കടവെന്ന് മുങ്ങിത്താണതും അങ്ങനെ ഒരു മുഹമ്മദീയ നാമമുള്ള ഒരു ന്യാധിപനാണെന്ന് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു നോർമൽ ഭടനാണെന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർ പിന്നെ വന്ന് രക്ഷപ്പെടുത്തിയതും അങ്ങനെ അവർക്ക് പിന്നെ രാജാവ് വീതം വെച്ചിട്ട് പിന്നെ അറക്കൽ ഉത്ഭവിച്ചതുമായ ഒരു സ്റ്റോറി നമ്മൾ നോർമലി എല്ലാവരും കേട്ടിട്ടുണ്ട്. പിന്നെ ഒരു പ്രബലമായ ചരിത്രം എന്ന് പറയുന്നത് പ്രോഫറ്റ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കാണാൻ വേണ്ടിയിട്ട് പോയ ചെരുമാൾ cheraman perumal രാജാവിൻ്റെ കൂടെ കോലത്തി രാജവംശത്തിൽ തന്നെ ശ്രീദേവി തമ്പുരാട്ടിയുടെ മകനായ കോഹിനൂർ രാജാവ്, അവർ പിന്നെ പിന്നീട് പേര് മാറി സൈഫുദ്ദീൻ മുഹമ്മദ് അലി രാജ എന്ന് പറയുന്ന അവർ പിന്നെ തിരിച്ചു വന്നു. മദീനത്തൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ട് തിരിച്ചു വന്നതിന് ശേഷം നമ്മുടെ ചിറക്കലിലെ പിന്നെ ചിറക്കൽ ചിറക്കലിലെ ഒരു തമ്പുരാട്ടിയെ കല്യാണം കഴിച്ചു. അങ്ങനെ ആ തമ്പുരാട്ടി അവരുടെ കൂടെ ചിറക്കലിൽ നിന്ന് അല്ലെങ്കിൽ ആ കോലത്തി രാജവംശത്തു നിന്ന് വരുന്ന സമയത്ത് അവരുടെ കയ്യിൽ ഒരു നിലവിളക്കും കൂടി ഉണ്ടായിരുന്നു. ആ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള നില നില നിലവിളക്കും കൊണ്ടാണ് തമ്പുരാട്ടി അറക്കൽ രാജവംശത്ത് വന്നതെന്നും അങ്ങനെ പിന്നെ അറക്കൽ രാജവംശം ഉത്ഭവിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഹിസ്റ്ററി നമുക്ക് പിന്നെ ഇങ്ങനെയാണ് സംഭവിച്ചത് എങ്കിൽ പിന്നെ എനിക്ക് തോന്നുന്നത് ഈ അറക്കൽ രാജവംശത്തിന് നമ്മൾ ഏകദേശം പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തോളം പഴക്കമുണ്ട്, അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് എബോവ് പഴക്കം ഉണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. ഇതൊക്കെ നമ്മൾ ഹിസ്റ്ററി പഠിക്കാൻ ആഗ്രഹമുള്ളവരോടൊക്കെ പിന്നെ അവർക്ക് പിന്നെ ഒന്നുകൂടി പഠിക്കാൻ വേണ്ടിയിട്ട് താല്പര്യത്തിന് വേണ്ടി കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ ഹിസ്റ്റോറിയനായ പിന്നെ valapattanam ത്തെ ഹിസ്റ്റോറിയനായ അല്ലെങ്കിൽ ഹിസ്റ്ററി ഗവേഷകനായ സയ്യിദ് അലി, മുഹമ്മദ് സയ്യിദ് അലി, അവർ ഹിസ്റ്ററിയോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള മനുഷ്യനാണ്. അപ്പോൾ അവർ ഒരു ഒരുപാട് കാലത്തെ അവരുടെ അന്വേഷണം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അറക്കലിൻ്റെ ഉത്ഭവത്തിൻ്റെ സൈഫുദ്ദീൻ മുഹമ്മദ് അലി രാജ, അതുപോലെ ചിത്രകോൽ തമ്പുരാട്ടി എന്ന് പറയുന്ന
നമ്മുടെ ചിറക്കൽ അല്ലെങ്കിൽ കോലത്തി രാജവംശത്തിലെ അവരുടെ പിന്നെ ഖബറുകൾ എവിടെയാണ് എന്ന് അവർ ഒരുപാട് കാലം അന്വേഷിക്കുകയും അങ്ങനെ പിന്നെ വളപട്ടണത്ത് നൂറ്റാണ്ടുകളായി വായിക്കപ്പെടാത്ത ഒരു ശിലാഫലകം സെയ്ദ് അലി കണ്ടെത്തുകയും ആ ശിലാഫലകം അതിലെന്താണ് എഴുതിയിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് അന്വേഷണങ്ങൾക്കൊടുവിൽ ഒരുപാട് അവസാനം അവർ ഈജിപ്തിലേക്ക് അയച്ചു. അങ്ങനെ ഈജിപ്തിൽ നിന്നാണ് മനസ്സിലായെന്ന് തോന്നുന്നത് ഇത് ഈ കാണുന്ന ഖബറുകൾ, അതായത് ഈ വളപട്ടണത്തെ ഇന്നുള്ള ഖബറുകളിൽ ഒന്ന് സൈഫുദ്ദീൻ മുഹമ്മദ് അലി രാജിയും ചിത്തിരകോയിൽ തമ്പുരാട്ടി എന്നവരുമാണെന്നാണ് സെയ്ദ് അലി, valapattanam സെയ്ദ് അലി, ഹിസ്റ്റോറിയനായ valapattanam സെയ്ദ് അലി പറഞ്ഞു വെക്കുന്നത്.
ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചരിത്ര അനുമാനങ്ങളാണ്. പുതിയ കണ്ടെത്തലുകൾ ഉണ്ടാവട്ടെ. ആ പഴയ കാലഘട്ടങ്ങളിൽ എന്ന പോലെ കേരളത്തിൽ ഇന്നും ഉള്ളതുപോലെ ആ മത മാനവ സൗഹാർദ്ദം കൂടുതൽ ശോഭയോടെ വളരട്ടെ. നമുക്കിനി കേരള സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുത്ത അറക്കൽ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
നമ്മളിപ്പോൾ ഉള്ളത് പിന്നെ നിലവിലെ കണ്ണൂർ ജില്ലയിലെ അറക്കൽ മ്യൂസിയം അല്ലെങ്കിൽ പഴയകാലത്തെ ദർബാർ ഹാളിൻ്റെ ഉള്ളിലായിട്ടുള്ള
പഴയ അറക്കലിൻ്റെ ആസ്ഥാനം കണ്ണൂർ തന്നെയുള്ള ധർമ്മപട്ടണത്തായിരുന്നു. കുടുംബത്തിലെ ഏറ്റവും മുതിർന്നവരാണ് രാജഭരണം ഏറ്റെടുക്കുക. അത് സ്ത്രീയായാലും പുരുഷനായാലും. പുരുഷനെ ആദിരാജ എന്നും സ്ത്രീയെ അറക്കൽ ബീവി എന്നും അറിയപ്പെടും. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിലെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ തന്നെ നമ്മുടെ അറക്കലിനെ കുറിച്ച്, കണ്ണൂരെക്കുറിച്ച് ലാർജ് സിറ്റി എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇരുപതിനായിരത്തോളം വരുന്ന നാവിക സേന അറക്കലിന് സ്വന്തമായി ഉണ്ടായിരുന്നു. അറക്കലിന് സ്വന്തമായി രാജമുദ്ര, അതുപോലെ സ്വന്തമായ നാണയങ്ങളുണ്ടായിരുന്നു. നാണയത്തെ അറക്കൽ പണം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. കോളനി വൽക്കരണത്തിനെതിരെ രൂക്ഷമായ യുദ്ധങ്ങൾ അറക്കൽ നടത്തിയിട്ടുണ്ട്, പോർട്ടുഗീസുകാർക്കും ഇംഗ്ലീഷുകാർക്കുമൊക്കെ എതിരായിട്ട്.
പഴയ കാലഘട്ടങ്ങളിലെ മരം കൊണ്ടുള്ള വർക്ക് നമ്മളെല്ലാവരെയും ആശ്ചര്യപ്പെടുത്തും കേട്ടോ. നമ്മുടെ വീഡിയോസിലത് ഞാൻ കാണിക്കുന്നുണ്ട്. ഭയങ്കര ഒരു നമുക്കൊരു പിന്നെ മനസ്സിനൊരു കുളിർമ ഉണ്ടാക്കുന്ന ഒരു ഒരു പ്രൗഢിയുടെ മുഖമുദ്രയാണ് പഴയ കാലഘട്ടങ്ങളിലെ മരത്തിൻ്റെ വർക്കുകൾ.
നാൽപ്പത്തൊമ്പതോളം പള്ളികൾ ചുറ്റുവട്ടത്തും ക്ഷേത്രങ്ങളും ക്രിസ്ത്യൻ ചർച്ചുകളും തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. ടിപ്പു സുൽത്താൻ്റെ മൈസൂർ സൈന്യവും അറക്കൽ സൈന്യവുമായിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ രൂക്ഷമായ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ടിപ്പു സുൽത്താൻ അറക്കൽ കൊട്ടാരത്തിൽ വന്ന് താമസിച്ചതായിട്ട് കാണുന്നുണ്ട്. മകൻ അബ്ദുൽ ഖാലിഖുമായിട്ട് ബീവിയുടെ മകൻ മകളുമായി ഒരു കല്യാണവും ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി മണ്ഡപങ്ങൾ വരെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് നടന്നില്ല.
അറക്കലിൻ്റെ കയ്യിൽ ഒരുപാട് സ്വർണ്ണ നാണയങ്ങൾ, രത്നങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. കാരണം അത്രമാത്രം വലിയ വ്യാപാരമായിരുന്നു അവർ നടത്തിയിരുന്നത്. ഈ സ്വർണ്ണ നിക്ഷേപങ്ങളൊക്കെ ഒരു പെട്ടിയിൽ ഖജാനക്കോട്ട എന്ന സ്ഥലത്തായിരുന്നു നിക്ഷേപിച്ചിരുന്നത്. ആ ഒരു പെട്ടിക്ക് നാല് പൂട്ടുകളുണ്ടായിരുന്നു. ആ നാല് പൂട്ടുകളുടെയും താക്കോലുകൾ നാല് പേരുടെ കയ്യിലായിരുന്നു. ഈ ഖജാനക്കോട്ട എന്ന സ്ഥലമാണ് നമ്മുടെ കണ്ണൂരിൽ തന്നെയുള്ള തൊട്ടടുത്തായിട്ട്, അറക്കലിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഖസാനക്കോട്ട. അറക്കലിൻ്റെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കണമെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കേണൽ മാക്ലോസ് അറക്കൽ കൊട്ടാരത്തിൽ ഒരു ജപ്തി നടത്തിയിട്ടുണ്ടായിരുന്നു. ജപ്തി മീൻസ് ഒരു ഒരു കൊള്ള. ആ ആ കൊള്ളയെ കുറിച്ചിട്ട് ജൂനുമ്മ ബീവി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടർക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൊള്ളയടിച്ച സാധനങ്ങളുടെ ലിസ്റ്റ് മതിയാവും നമുക്ക് അന്നത്തെ അറക്കലിൻ്റെ സാമ്പത്തിക അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി. അറക്കൽ ബീവിയായ ജൂനുമ്മ പറയുന്നത് ആനയുടെ സ്വർണ്ണച്ചങ്ങല, വെള്ളിക്കുഴൽ, സ്വർണം പൂശിയ രണ്ട് വെള്ളി കെറ്റലുകൾ, സ്വർണ്ണ കമ്പിയുള്ള പട്ടുകുട, സ്വർണ്ണ തേമ്പാറ്, സ്വർണം പൂശിയ തോക്കുകൾ, വെള്ളിമേശ, വെള്ളിപ്പല്ലക്ക്, അരി, പഞ്ചസാര, ചന്ദനം എന്നിവ കയറ്റിയ മൂന്ന് കപ്പലുകൾ, കയറുൽപ്പന്നങ്ങൾ കയറ്റിയ ഇരുപത്തഞ്ച് നാടൻ വഞ്ചികൾ, കാപ്പി, കുരുമുളക്, അതുപോലെ സ്വർണ്ണത്തളികകൾ. ഒരു പഴയകാല ഫാനാണ് കേട്ടോ ഇപ്പം നമ്മളിവിടെ കാണുന്നത്. അതിബൃഹത്തായ മോഡേൺ സിസ്റ്റത്തോട് ഉപമിക്കാവുന്ന ടൗൺഷിപ്പ് പ്ലാനിംഗ് ആയിരുന്നു അറക്കലിന് ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്.
നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഒരു കിളിവാതിലിൻ്റെ പിന്നെ ചാരം നിന്നിട്ടാട്ടോ. അവിടുന്ന് പുറത്തേക്ക് നോക്കിയിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഔട്ട് സൈഡ് ഭയങ്കര ചൂടാണ്, എന്നെ കാണുമ്പോൾ നന്നായിട്ട് വേർത്തിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇതിനകത്ത് നല്ല തണുപ്പാട്ടോ, കൂളാണ് നമ്മൾ. ഓക്കെ, എൻ്റെ ഇവിടെയൊക്കെ വേർക്കുന്നുണ്ട്. പക്ഷെങ്കിൽ പിന്നെ ഞാൻ ഇപ്പോൾ പുറത്തുനിന്ന് നേരെ വന്നതുകൊണ്ടാണ്. ഇതിനകത്ത് നല്ല തണുപ്പാണ്, നല്ല കാറ്റാണ്. പഴയകാല ഘട്ടങ്ങളിലെ പിന്നെ അവരുപയോഗിച്ച വസ്തുക്കളുടെ പിന്നെ അതിൻ്റെ ശ്രേഷ്ഠത കൊണ്ടായിരിക്കാം. രണ്ടാമത് അന്ന് യൂസ് ചെയ്ത വാസ്തു അത്രമാത്രം പെർഫെക്റ്റാണ്. കാറ്റിനെ അനുസരിച്ചിട്ടാണ് അവർ ബിൽഡിങ്ങുകളൊക്കെ പണിതിട്ടുള്ളത്.
രൂക്ഷമായ ഏറ്റുമുട്ടലുകൾക്ക് ശേഷം ബ്രിട്ടീഷ് ജനറൽ ആബർ ക്രോംബി അറക്കൽ കൊട്ടാരം പിടിച്ചടക്കി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ. അതോടുകൂടി അറക്കലിൻ്റെ രാജഭരണം അവസാനിച്ചെന്ന് പറയുകയാണെങ്കിലും നികുതി പിരിക്കാനുള്ള അവകാശം ഇംഗ്ലീഷുകാർ അറക്കലിന് തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. ലക്ഷദ്വീപ് ഒരു കാലങ്ങളിൽ അറക്കലിൻ്റെ കയ്യിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ടില് അതും നമ്മുടെ ലക്ഷദ്വീപും അതുപോലെ അറക്കലിൻ്റെ ഭരണപ്രദേശങ്ങളും പരിപൂർണമായിട്ട് തന്നെ ബ്രിട്ടീഷുകാരുടെ കയ്യിലായി. അങ്ങനെ ആ ഉടമ്പടിയിൽ ലക്ഷദ്വീപും ഭരണപ്രദേശങ്ങളും കൊടുത്തതിന് പകരമായിട്ട് അറക്കലിന് വർഷത്തിൽ ഇരുപത്തി മൂവായിരം രൂപ ആരാണോ അറക്കൽ രാജാവ് അവർക്ക് വാർഷിക വാർഷിക വരുമാനമായി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷുകാർ ഒരു കരാറുണ്ടാക്കിയിരുന്നു. ഇരുപത്തി മൂവായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്നത്തെ ക്യാഷ് ഇന്നും ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ പിന്നെ ഇന്നത്തെ കോടിക്കണക്കിന് രൂപയുടെ വാല്യൂ വരും അന്നത്തെ ആ ഇരുപത്തി മൂവായിരം രൂപ.
നമ്മുടെ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ വിശദമായിട്ട് തന്നെ നമ്മുടെ തമ്പുരാട്ടി വിളക്കിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഞാൻ LINK ഡിസ്ക്രിപ്ഷനിലിടാം, അല്ലെങ്കിൽ ചാനലിനകത്ത് പോയിട്ട് എല്ലാവരും വാച്ച് ചെയ്യുക.
പിന്നെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഈ വിളക്കും ഈ പിന്നെ ഈ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയകാല അറക്കൽ രാജ.
Thank you. ഉള്ളത്.